ജല അതോറിറ്റിയുടെ ഉത്തരവാദിത്വം ചൂണ്ടിക്കാട്ടി നഗരസഭയും കൈയൊഴിഞ്ഞു. വെള്ളമില്ലാതായതോടെ ദുരിതത്തിലായ ജനങ്ങൾ കടവന്ത്രയിലെ ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
അണിചേരുക നാട്ടാരെ, കുടിക്കാനിവിടെ വെള്ളമില്ല.
എറണാകുളം നഗരത്തിന്റെ വിവിധ മേഖലകളിൽ, അതിൽ തന്നെ നഗരഹൃദയമായ കലൂർ, കലൂരിലെ വട്ടപ്പറമ്പ് ലൈൻ, ആശ്രമം ലൈൻ, കൂടാതെ കുറച്ചങ്ങ് മാറിയാൽ പൂണിത്തുറ, മരട്, അതുപോലെ തന്നെ തമ്മനം, ഗിരിനഗർ മേഖലകളിലൊക്കെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണ്. കഴിഞ്ഞ ഏഴാം തീയതി അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി പൈപ്പ് പൂട്ടുമെന്ന് അറിയിപ്പ് വന്നിരുന്നു. പിന്നീട് കാര്യമായ തോതിൽ വെള്ളം വന്നിട്ടേയില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ആരുടെയും ആഹ്വാനമില്ലാതെ ആ കുറേ പ്രദേശങ്ങളിലെ ജനങ്ങൾ ഒത്തുചേർന്ന് കടവന്ത്ര ജല അതോറിറ്റി ഓഫീസിന് മുന്നിൽ ഉപരോധ സമരം തീർത്തത്.
ആറാം തീയതി ഒരു മെസ്സേജ് ഇട്ടു, ഏഴാം തീയതി വെള്ളം ഉണ്ടാവൂല, പൈപ്പ് നന്നാക്കണമെന്നും പറയും. എന്നിട്ട് ആറാം തീയതി ഉച്ച ഉച്ചയായപ്പോൾ തന്നെ അവർ വാട്ടർ പൈപ്പ് പൂട്ടിക്കളഞ്ഞു. പിന്നെ ഏഴാം തീയതി നമുക്ക് വെള്ളം കിട്ടിയില്ല. പിന്നെ എട്ടാം തീയതിയും വെള്ളമില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നല്ല പമ്പിങ് തരുന്നില്ല. വല്ലപ്പോഴും ചെറിയ ചെറിയ നൂല് പോലെ വന്ന്.
ഈ വാട്ടർ അതോറിറ്റിക്കാർ എന്നാ പറയുന്നത്?
വാട്ടർ അതോറിറ്റിക്കാർ പറയണത് അത് കരുത് മറ്റവർ നോക്കട്ടെ, ഇത് കോർപ്പറേഷൻ നോക്കട്ടെ, ഇവർ നോക്കട്ടെ എന്ന് പറയും. ഇത് എപ്പം നോക്കിയാലും പൈപ്പ് അവിടെ പൊട്ടി ഇവിടെ പൊട്ടി. പിന്നെ വരുന്ന വെള്ളം ഉണ്ടല്ലോ, ചെളി വെള്ളം.
ഉദ്യോഗസ്ഥർക്ക് വെള്ളം വരും, ഇന്ന് വരും, നാളെ വരും, വൈകിട്ട് വരും എന്നൊക്കെ അല്ലാതെ കൃത്യമായ ഒരു മറുപടി കിട്ടുന്നില്ല. പലപ്പോഴും വെള്ളം വരുന്നില്ല. വെള്ളം വന്നാൽ തന്നെ അതിന് ഫോഴ്സ് ഉണ്ടാവില്ല.
നാല് ദിവസമായി ഒട്ടും വെള്ളമില്ല. ചെറുതായിട്ട് ആദ്യം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ടാങ്ക് നിറഞ്ഞ് നമുക്ക് അടിച്ചു കയറ്റാം. ഇപ്പോൾ ഒട്ടും വരുന്നില്ല. ലോറിയിലെ വെള്ളം അടിച്ചിട്ടാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്.
അല്ലാതെ ഗിരിനഗറിലാണോ?
ഗിരിനഗറിൽ, ഈ ഗിരിനഗർ കോളനിയിൽ.
കാലിക്കുടങ്ങളുമൊക്കെ ആയിട്ടാണ് വീട്ടമ്മമാരെ ഈ സമരത്തിന് വേണ്ടി കടവന്ത്രയിലെ ജല അതോറിറ്റി ഓഫീസിന് മുന്നിൽ എത്തിയത്.
ഞങ്ങൾക്ക് ഇവിടെ ഇവര് നിൽക്കുമെന്ന് പറയണതിൽ ഒരാഴ്ചക്ക് മുന്നേ തുടങ്ങി വെള്ളം ഇല്ലാതെ.
അത് ഏത് മേഖലയിലാണ്? നിങ്ങൾ ഏത് മേഖലയിലാണ്?
ഞങ്ങൾ ആസാദ് റോഡ് ആശ്രമം ലൈനാ കലൂര്. അപ്പോൾ ഞങ്ങൾക്ക് അകത്തേക്ക് കയറിയ വീടാണ്. റോഡ് സൈഡിൽ വെള്ളം വന്നത് അതിൽ നിൽക്കുന്നത് അത് കഴിഞ്ഞാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ആദ്യം തന്നെ നിൽക്കും.
ഇപ്പോൾ അപ്പം എങ്ങനെയാണ് പോകുന്നത്?
ഇപ്പം ഞങ്ങൾക്ക് അപ്പുറത്ത് പോണത്ത് റോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ ആ വീട്ടുകാർ ഞങ്ങൾക്ക് കുറച്ച് വെള്ളം ഇപ്പുറത്തേക്ക് മതിലിൻ്റെ മുകളിൽ കൂടെ ഓസിട്ട് അവർ തരും.
ഇത്രയും ദിവസം ഉണ്ടായിട്ട് ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഈ ജലസേചന വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. അതുപോലെ മന്ത്രി അടക്കമുള്ളവർക്ക് പ്രതിഷേധ കുറിപ്പുകൾ, അതല്ലാതെ അവർക്ക് കത്തുകൾ വരെ അയച്ചിട്ട് പോലും യാതൊരു പ്രതികരണവുമില്ല.
നമ്മൾ മെട്രോപൊളിറ്റൻ സിറ്റി ആണെന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുമെങ്കിലും കഴിഞ്ഞ ആറ് ദിവസമായിട്ട് ഈ നഗരപ്രാന്ത പ്രദേശങ്ങളിലൊന്നും വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഈ സമരത്തിന് ഇടയാക്കിയ സംഭവം.
ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്ന ഒരു ഏരിയയാണ് കലൂർ. ഞങ്ങളുടെ ഈ ആശ്രമം ലൈൻ എന്ന് പറയുന്നത്. എവിടെ എന്ത് വെള്ളത്തിന് പ്രശ്നം വരുമ്പോൾ ഞങ്ങൾ അതിൻ്റെ അതിൻ്റെ പരിണിത ഫലം ഞങ്ങൾ അനുഭവിക്കുക. പതിനേഴ് പതിനെട്ട് ദിവസം പോലും വെള്ളം കിട്ടാത്ത വീടുകളുണ്ട്.
സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അത് പറ്റുന്നില്ല. ജോലിക്ക് പോകുന്നവരുണ്ട്, വൃദ്ധന്മാർ, ഏതാണ്ട് നൂറ്റി ചില്ലാനം ആൾക്കാർ താമസിക്കുന്ന ഒരു ആശ്രമം വരെയുണ്ട് അവിടെ.
ടാങ്കറുകൾ പലതും നിരക്ക് കൂട്ടിയിരിക്കുന്നു, വെള്ളം കിട്ടാനില്ല. കോർപ്പറേഷൻ ഉത്തരവാദിത്തമാണെന്ന് ജല അതോറിറ്റി പറയുന്നു. മുടക്കമില്ലാതെ തടസ്സമില്ലാതെ കുടിവെള്ളം എത്തിക്കാനുള്ള ബാധ്യത അധികാരികൾക്കുണ്ട്. അതുവരെ ഈ സമരവും പ്രതിഷേധ പരിപാടികളും തുടരും എന്നാണ് ജനങ്ങൾ പറയുന്നത്. വിജേഷ് പൊതുവാശ്ശേരിക്കൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, kochi.